Tarot Healing with ശ്രീരുദ്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൻ്റെ തലക്കെട്ട്, ഞാനിപ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ്? അത് കരിയർ, ലൈഫ്, ഇതിൽ വരുന്ന ബ്ലോക്കേജ്, അതിന് യൂണിവേഴ്സ് നൽകുന്ന ഗൈഡൻസും ഫ്യൂച്ചർ, ഇവയെക്കുറിച്ചിട്ടുള്ളൊരു റീഡിങ്ങാണ്. അപ്പോൾ കരിയറിനെ സംബന്ധിച്ച് നോക്കിയപ്പോൾ എയ്റ്റ് ഓഫ് കപ്സ് എന്ന കാർഡ് നൽകുന്ന സൂചന, ഇത് ഒരു ജലതത്വത്തെ കുറിക്കുന്നൊരു കാർഡാണ്. യാഥാർത്ഥ്യമാകലിനെയാണ് 8 എന്ന നമ്പർ കുറിക്കുന്നത്. അതായത് ജോലി സംബന്ധമായി അത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്ത് തൊഴിലായാലും ശരി, വൈകാരികമായ ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. പുതിയൊരു പാത നോക്കിയുള്ള യാത്രയിലാണ്. പഴയ ചില അനുഭവങ്ങൾ അത് വേദനാജനകമായിരുന്നു, അത് കഴിഞ്ഞു പോയിരിക്കുന്നു. ഒരു പുതിയ പാത നിങ്ങളുടെ മുമ്പിൽ തെളിയുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. വിട്ടുകളയേണ്ട കാര്യങ്ങൾ അതെന്തായാലും നമുക്ക് വേണ്ടാത്തത് യൂണിവേഴ്സ് നമ്മളിൽ നിന്നും അകറ്റും. അത് നമ്മുടെ നന്മയ്ക്കായിട്ടായിരിക്കും. അതിനാൽ നിങ്ങൾ അടുത്ത പാത, പുതിയൊരു പാത കരിയറിൽ എന്താണെന്നുള്ളത് നോക്കി അതിലോട്ട് മുന്നോട്ട് നീങ്ങുക എന്നുള്ളതാണ് ഈ കാർഡിലൂടെ ലഭിക്കുന്ന സൂചന. ഇനി ലൈഫിൻ്റെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കിട്ടിയിരിക്കുന്നത് ടു ഓഫ് പെൻറ്റക്കിൾസ് എന്ന കാർഡാണ്. അപ്പോൾ ഈ കാർഡ് ഒരു സന്തുലിതാവസ്ഥയെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. അതായത് ഇപ്പോൾ ജീവിതത്തിൽ സന്തുലിതാവസ്ഥ സ്വീകരിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഈ കാർഡിലൂടെ ലഭിക്കുന്നത്. അതായത് കരിയറും അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും ജീവിതവും ചേർന്നാകുമ്പോൾ ഏതെങ്കിലും ഒന്നിൽ മാത്രം ശ്രദ്ധ അരുത് എന്നുള്ള സൂചനയാണ് ഇതിൽ കിട്ടിയിരിക്കുന്നത്. അതായത് ഒരേ രീതിയിൽ ഒരു തുലാസ് പോലെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. അത് നമുക്ക് ജീവിതം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് ഊഷ്മളതയോടെ മുന്നോട്ട് കൊണ്ടുപോകും തോറും നമുക്ക് മനസ്സമാധാനവും സന്തോഷവും ലഭിക്കുന്നുണ്ട്. അതിനാവശ്യമായ ജീവിതത്തിന് മുന്നോട്ട് പോകാൻ നമുക്ക് സമ്പാദ്യവും ആവശ്യമാണ്. അതുകൊണ്ട് കരിയറിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഒരേ സമയം രണ്ട് കാര്യങ്ങൾ തിരക്ക് പിടിച്ച് ചെയ്യരുത് എന്നുള്ളൊരു സൂചനയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. സമാധാനത്തോടു കൂടെ മുന്നോട്ട് പോവുക. അത് പഠന സംബന്ധമായാലും ബിസിനസ്സിലായാലും ജോബിലായാലും ലൈഫിലായാലും ശരി, ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട കാര്യം അത്യാവശ്യമാണ്. ലൈഫിൽ ബാലൻസ് അത്യാവശ്യമാണ്. ഇനി ഈ കരിയറിലും ലൈഫിലും ബ്ലോക്കേജായിട്ട് വന്നിരിക്കുന്നത് ജഡ്ജ്മെൻ്റ് എന്ന മേജർ അർക്കാന കാർഡാണ്. ഈ കാർഡ് ഈശ്വരാനുകൂല്യത്തിൻ്റെയും ആന്തരികമായ ഒരു ഉണർവിൻ്റെയും ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെയൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ്. പക്ഷേ ഇവിടെ നമുക്കത് ബ്ലോക്കേജ് ആയിട്ടാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാർഡ് നൽകുന്ന സൂചന ഇതാണ്: നിങ്ങളുടെ ആന്തരികമായ ഒരു ഉണർവിനെ നിങ്ങൾ ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ യഥാർത്ഥ അർത്ഥം എന്തെന്ന് കാണുവാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. അത് കരിയറിലായാലും ലൈഫിലായാലും അതിനെ സാരമായി അത് ബാധിക്കുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. സാമ്പത്തികമായി ഒരു ശരിയായ തീരുമാനമെടുക്കാൻ സാധിക്കാത്ത നില വന്നെന്ന് വരാം. പൊതുവെ കുടുംബങ്ങളിലും സ്നേഹബന്ധങ്ങളിലും ഔദ്യോഗിക ജീവിതത്തിലും സാരമായ ബുദ്ധിമുട്ടുകൾ, വിള്ളലുകൾ ഈ ഒരവസ്ഥ ഉണ്ടാക്കിയേക്കാം. അതിനാൽ ഏതൊക്കെ കാര്യങ്ങളിലാണ് ശ്രദ്ധ ചെലുത്തേണ്ടത് എന്ന് നോക്കി മുന്നോട്ട് നിങ്ങൾ പോവുക. ഇനി ഗൈഡൻസ് ആയിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത് ഏസ് ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ്. ഈ കാർഡ് നൽകുന്ന സൂചന, അതായത് പുതിയൊരു ജോലി, ബിസിനസ്, പഠന സാധ്യത എന്നിവയിലേക്ക് ഇറങ്ങാൻ പറ്റിയൊരു സാധ്യതയുള്ളൊരു സമയമാണ്. അതിനുള്ള വഴി നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞിരിക്കുകയാണ്. അതിനുള്ളൊരു ഉണർവ്, ഊർജം എന്നിവ നിങ്ങൾക്കുണ്ട് എന്ന് ഈ കാർഡിലൂടെ സൂചന ലഭിക്കുന്നുണ്ട്. അതിന് നിങ്ങൾ ആ അവസരത്തിന് നിങ്ങൾ ഉപയോഗിക്കുക എന്നാണ് യൂണിവേഴ്സ് നിർദ്ദേശിക്കുന്നത്. അത് നിങ്ങൾക്ക് ജീവിതത്തെ തന്നെ ഒരു പുതിയ ദിശയിലേക്ക് എത്തുവാൻ സാധിക്കുമെന്നാണ് ഇതിലൂടെ ലഭിക്കുന്ന സൂചന. ഈ ഫ്യൂച്ചറായി കിട്ടിയിട്ടുള്ളത്, അതിൽ ഫ്യൂച്ചറിൽ എന്താണെന്ന് നോക്കുമ്പോൾ കിങ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന സമ്പത്തിനെയും ആരോഗ്യത്തെയും സമൃദ്ധിയെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഭൂമി തത്വത്തെ കുറിക്കുന്ന ഒരു കാർഡും ഒരു കംപ്ലീഷൻ്റെ കാർഡും കൂടിയാണിത്. അപ്പോൾ ഈ കാർഡിലൂടെ ലഭിക്കുന്നത് ജീവിതത്തിലായാലും ബിസിനസ്സിലായാലും ഇനി കരിയർ, ഗവൺമെൻറ് സംബന്ധമായ ജോലികളിലായാലും സാമ്പത്തിക മുന്നേറ്റമാണ് ഫ്യൂച്ചറിൽ കാണാൻ സാധിക്കുന്നത്. ഭാവിയിൽ സമൃദ്ധി നിങ്ങളെ കാത്തിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള മുന്നോട്ട് പോകാനുള്ള ഒരു നേതൃത്വ പാഠവും നിങ്ങളിൽ എല്ലാവർക്കും ഉണ്ടെന്നൊരു സൂചന ലഭിക്കുന്നുണ്ട്. മണി അബണ്ടൻസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സമൃദ്ധിയും സന്തോഷവും ഉണ്ടാകും. ജീവിതത്തിൽ അടുക്കും ചിട്ടയും സുരക്ഷിതത്വ ബോധവും എല്ലാം ലഭിക്കുമെന്നാണ് ഈ കാർഡിലൂടെ യൂണിവേഴ്സ് സൂചിപ്പിക്കുന്നത്. അതിനാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ജീവിതത്തിലെ നഷ്ടപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചിരിക്കാതെ പുതിയ പാത കണ്ടെത്തി അതിലൂടെ മുന്നേറുവാൻ ശ്രമിക്കുക.
സന്തുലിതാവസ്ഥ ജീവിതത്തിൽ നിലനിർത്തുക. ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് കണ്ടെത്തുവാൻ ശ്രമിക്കുക. ആന്തരികമായ ഉണർവ് നേടുക. ഈശ്വരൻ നമുക്ക് നൽകുന്ന സന്ദർഭങ്ങൾ ഉപയോഗപ്രദമാക്കാൻ ശ്രമിക്കുക. അത് കണ്ടില്ല എന്ന് നിങ്ങൾ നടിക്കരുത്. എപ്പോഴും യൂണിവേഴ്സ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ മുന്നിലേക്ക് എത്തിക്കും. അത് വേണ്ട സമയത്ത് നിങ്ങൾ അതിനെ ഉപയോഗിക്കുക. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ നിങ്ങൾ ഉദ്ദേശിച്ച ജീവിത സമൃദ്ധി, കരിയറിലെ ഉയർച്ച, സന്തോഷം എന്നിവ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടെന്ന് ഫ്യൂച്ചറിലെ ഈ കാർഡ് സൂചിപ്പിക്കുന്നു. യൂണിവേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്. ഏവർക്കും നന്മ നിറഞ്ഞ കരിയറും ലൈഫും ഒക്കെ ഉണ്ടാകട്ടെ. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. ഏവർക്കും നന്മ നിറഞ്ഞ ജീവിതം ലഭ്യമാകട്ടെ. വീണ്ടും ഒരു റീഡിങ്ങിലൂടെ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.